നമസ്കാരം. ഗീതാ രഹസ്യം ആറ്. ശ്രീമദ് ഭഗവത്ഗീത. ജീവൻ മായയാൽ മൂടപ്പെട്ട് ഞാൻ കർത്താവാണ്, ഞാൻ ചെയ്യുന്നതിൻ്റെ ഫലം എനിക്ക് തന്നെ കിട്ടണം, കിട്ടിയേ തീരൂ എന്ന് ശഠിക്കുന്നു. അതിൻ്റെ പ്രാപ്തിക്കായി രാഗദ്വേഷങ്ങൾക്കടിമപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ചിലപ്പോൾ ഉദ്ദിഷ്ട ഫലം ലഭിക്കാതെ വരുന്നു. അപ്പോൾ അവന് കോപമുണ്ടാകുന്നു, മോഹമുണ്ടാകുന്നു. അത് ബുദ്ധിയെ ഭ്രമിപ്പിക്കുന്നു, അതാകെ കുഴപ്പത്തിൽ ചാടിക്കുന്നു. അത് ചിലപ്പോൾ നാശത്തിനു തന്നെ കാരണമായിത്തീരുന്നു. അജ്ഞാനം വർദ്ധിക്കാൻ കാരണമാകുന്നു. അജ്ഞാനം സർവനാശത്തിലെത്തുന്നു. ഭയം കൊണ്ട് കൂടുതൽ ദുഃഖിക്കുന്നു. മായയുടെ പിടിമൂലം അജ്ഞാനത്തിൽ നിന്ന് മോചനം കിട്ടാതെ വീണ്ടും വീണ്ടും ജനിച്ചും മരിച്ചും സംസാരത്തിൽ ഉഴലുന്നു. മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട തത്വങ്ങൾ: ഞാൻ ആരാണ്, എവിടെന്നു വന്നു, എങ്ങോട്ട് പോകുന്നു, എൻ്റെ കർമ്മമെന്താണ്, ധർമ്മമെന്താണ് എന്നിങ്ങനെയുള്ള പല ചോദ്യങ്ങളുടെയും ഉത്തരം ഭംഗിയായി ഗീതയിൽ പറയുന്നു. വിവേകം കൈവരിക്കുന്നവർ ഇത് മനസ്സിലാക്കി ജീവിക്കുന്നു. അല്ലാത്തവർ അജ്ഞാന അന്ധകാരത്തിൽ തപ്പിത്തടഞ്ഞ് വീണും ഉരുണ്ടും എഴുന്നേറ്റും പിന്നെയും വീണും ഉരുണ്ടും എഴുന്നേറ്റ് കഷ്ടതകൾ പേറി സംസാര സാഗരത്തിൽ നീന്തി തുഴച്ച് കൊണ്ടേയിരിക്കുന്നു. ആത്മതത്വമാണല്ലോ ഗീതയുടെ കാതൽ. ഞാൻ ആ ദേഹമല്ല, ആത്മാവാണ്. ചരാചരാത്മകമായ പ്രപഞ്ചത്തിലെ എല്ലാം തന്നെ അത്യന്തം സൂക്ഷ്മരൂപനായി പരമാത്മാ വ്യാപിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ സർവ്വവ്യാപിയാണ്. സകലഭൂതങ്ങളും അതിനെ ആശ്രയിച്ചാണ് നിലകൊള്ളുന്നത്. തത്വബോധത്തിലെത്തുന്ന ജ്ഞാനിക്ക് കർത്താവാണ് ഞാൻ എന്ന അഭിമാനമില്ല. അതുകൊണ്ട് കർത്തവ്യമായി ഒന്നുമില്ല എങ്കിലും അവൻ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ലോകമംഗളമാണ് അവൻ്റെ ലക്ഷ്യം. ആത്മതത്വം അറിയുന്നവൻ മുൻജന്മവാസനാബലം കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്നിനോടും ആസക്തിയില്ല, ഒന്നിനോടും വിധേയത്വമില്ല. അവൻ യാതൊരു ഫലേച്ഛയും കൂടാതെ നിസ്സംഗനായി, നിർമോഹനനായി, ശാന്തനായി പ്രവർത്തിച്ചുകൊണ്ട് കഴിയുന്നു. ഇങ്ങനെ പ്രവർത്തിക്കുന്നതിന് നിശ്ചിതമായ ജ്ഞാനമുണ്ടായിരിക്കണം. അനിശ്ചിതമായ അറിവ് ചിതറിക്കിടക്കുന്നതാണ്, അത് ഫലവത്തല്ല. ഉറച്ച ബോധത്തോടെ നിശ്ചിതമായ അറിവാണ് കർമ്മയോഗത്തിൽ വേണ്ടത്. അതുവഴി ഏകാഗ്രമാവുകയും ചിത്തശുദ്ധി ഉണ്ടാവുകയും ചെയ്യുന്നു.